ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. ഇന്നൊരു sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലോട്ടസിൻ്റെ കുറച്ച് അടിപൊളി വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല ബെസ്റ്റ് tubers തന്നെയാണ്. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഫുൾ പറയുന്നുണ്ട്, വാട്സപ്പ് വഴിയല്ല വീഡിയോയിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ പുതിയ ട്യൂബർ വിശേഷങ്ങളിലോട്ട് പോകുന്ന മുമ്പ് ആദ്യമേ ഒരു കാര്യം പറഞ്ഞോട്ടെ. പെൻഡിങ്ങിൽ കുറച്ച് പേർക്ക് അയക്കാനുണ്ടായിരുന്നു, അതെല്ലാം ഇന്ന് തീർത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കണ്ണൂരിൽ നിന്ന് എത്തിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ ആർക്കും അയക്കാൻ പറ്റിയില്ല, ഇന്നിപ്പോൾ ദാ എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും പൈസ തന്നിട്ട് ആർക്കെങ്കിലും ഞാൻ പ്ലാൻസ് അയച്ചിട്ടില്ലെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ വിട്ടു പോയതാണ്, കാരണം എൻ്റെ അറിവിൽ ഇനി ആർക്കും ഞാൻ അയക്കാനില്ല. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ GPay number personal നമ്പറാണെന്ന് ഞാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും നമ്പറിൽ, വാട്സപ്പ് നമ്പർ ആയാലും GPay നമ്പറിലായാലും ഒന്ന് കോൾ ചെയ്യുക. പേയ്മെൻറ്റ് തന്നാണ് ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല, ചിലപ്പോൾ പെട്ട് പോകാം. നമ്മൾ ഒത്തിരി തിരക്ക് വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം, അതുകൊണ്ടാണ് ഒന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കണ്ണൂർ പോയി വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ലോട്ടസും വളരെ ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതും വലിയ ഫ്ലവേഴ്സ്, ഒരാളെ പോലും വിരിയിച്ച് കൊടുക്കേണ്ടതായിട്ട് എനിക്ക് വന്നില്ല. അപ്പോൾ ലോട്ടസ് തന്നെ വിരിയോട്ടോ, എന്ത് വെറൈറ്റി ആയാലും തന്നെ വിരിയും. നല്ല വലിയ പൂക്കളും തരും. നമ്മൾ ബലം പിടിച്ച് വിരിയിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 ദിവസം ആ പൂവൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിരിയിക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം കാണാം, അല്ലെങ്കിൽ ഒരു 2 ദിവസം കേട്ടോ, 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു ഇഷ്ടം. ഇങ്ങനെ വിരിയുമ്പോൾ തന്നെ വിരിയുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി ഞാൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏതൊക്കെ tubers സെയിലിനുണ്ട് അതൊക്കെ എന്നെ കാത്തിരിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് മുതൽ മെസ്സേജ് വരാൻ തുടങ്ങി, എന്താണ് sale video കാണാത്തത്, എത്തിയില്ലേ നാട്ടിലെന്ന് ചോദിച്ചിട്ട് നമ്മൾ സുഖമായിട്ട് പോയി വന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം. ഫസ്റ്റ് വെറൈറ്റി എൻ്റെ കയ്യിലുള്ള കർണയാണ് കേട്ടോ. നമുക്ക് tubers അയച്ചു തന്നിരിക്കുന്നത് വേറൊരാളാണ്. tubers അയച്ചു തന്നില്ല, വീട്ടിൽ നമ്മൾ പോകുന്ന ദിവസം രാത്രി 11 മണിക്കാണ് കേട്ടോ ഈ ട്യൂബർ. 11:15 ആയി തോന്നുന്നു ഈ ട്യൂബർ കിട്ടുമ്പോൾ. കിട്ടി. ഞാനെടുത്ത് ഭദ്രമായിട്ട് വെച്ചിട്ട് ഞാൻ കണ്ണൂർക്ക് പോയി. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അത് സെയിലാക്കുകയാണ്. അപ്പോൾ കുറച്ച് tubers ഉണ്ട്, കർണയുടെ ട്യൂബേഴ്സാണ്. കർണയുടെ ഫ്ലവർ കണ്ടോ, എന്താ ഭംഗി, ഇങ്ങനെ അരിയത്തായിട്ട് മുത്തു മുത്ത് പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല വലിയ പൂക്കളാണ്. അപ്പോൾ നല്ല വലിയ പൂക്കൾ വേണം, നിറയെ പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കർണ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ ആഴ്ചയിലും സെയിൽ ചെയ്തു, ഒത്തിരി പേര് വാങ്ങി. എല്ലാവർക്കും പൂക്കൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ. അപ്പോൾ ഈ പ്രാവശ്യവും നമുക്ക് കുറച്ച് നല്ല അടിപൊളി tubers കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സിലോട്ട് നമുക്ക് പോവാം. റേറ്റും കാര്യങ്ങളും ഓരോ ട്യൂബർ കാണിച്ചിട്ട് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടത് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇന്ന റേറ്റിൻ്റെ വേണം, ടോട്ടൽ എമൗണ്ട് അപ്പോൾ നമ്മൾ പറയും. ഇപ്പോൾ GPay ചെയ്യുക. എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് നിർബന്ധമായിട്ട് നമ്മൾ കാണിക്കേണ്ടതാണ്. അങ്ങനെ ആയിരിക്കും ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ടിൻ്റെ ഇതിട്ട് അതിനുശേഷം ഞാൻ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കേണ്ട. ഞാൻ എന്തായാലും എല്ലാവരുടെയും ചെക്ക് ചെയ്തിട്ട് അത് കൺഫേം ആക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒരു 4-5 മണിക്കൂറായിട്ട് ഞാൻ കാണുന്നില്ലെങ്കിൽ എന്നെ വിളിച്ച് ഒന്ന് അറിയിക്കുക കേട്ടോ. അങ്ങനെ സംഭവിക്കാറില്ല, എന്നാലും അങ്ങനെ ഇടയ്ക്കൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പേയ്മെൻറ്റ്, നിങ്ങളുടെ പൈസ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്. അപ്പോൾ അത് സേഫായിട്ട് നിങ്ങളിലോട്ട് എത്തുന്നവരെ നമ്മൾ എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ നല്ല എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ട്യൂബേഴ്സിലോട്ട് പോവാം. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ആനക്കൊമ്പിനേക്കാൾ വലുതാന്ന് വേണമെങ്കിൽ പറയാം, അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പൊക്കെ നല്ല വലുതാണ്, നല്ല വലിയ ട്യൂബറാണ്. പിന്നെ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ കറുത്ത് കറുത്തിരിക്കുന്നത് നമുക്കിങ്ങനെ എടുത്ത് കളയാം കേട്ടോ. നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, നല്ലോണം ഒന്ന് കഴുകുക, കിട്ടുന്ന ട്യൂബർ നല്ലോണം ഒന്ന് കഴുകുക. എന്നിട്ട് ഇതുപോലെ കറുത്ത ഭാഗങ്ങളൊക്കെ എടുത്ത് കളയുക. അത് ഞാൻ എടുത്ത് കളയാറില്ല എപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ എടുത്ത് കളയാറുണ്ട്. ചിലത് ഇങ്ങനെ ഒരു ആവരണം പോലെയാണത്, ആ ഗ്രോത്ത് ടിപ്പുകളിനെ അവർ സംരക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളത് എടുത്ത് കളയുമ്പോൾ പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇപ്പോൾ നിങ്ങളിലോട്ട് എത്തുന്ന സമയത്തൊക്കെ കൊറിയറിലെ ബോക്സിലിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയാലും ഈ ഒരു ആവരണം ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല ഇവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കളയാത്തത്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ എടുത്ത് കളഞ്ഞിട്ട് നട്ട് വയ്ക്കാം കേട്ടോ. അതാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ട്യൂബറിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കർണ ആയതുകൊണ്ട് തന്നെ 200 രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. 200, 250 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. പൂക്കൾ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ചെറിയ ട്യൂബർ വെച്ചാലും വലിയ ട്യൂബർ വെച്ചാലും നിറയെ പൂക്കൾ വരും. ഈ വലിയ ട്യൂബറിൻ്റെ കുറച്ച് മുറിച്ചിട്ടായിരിക്കും ഇവിടെ നമ്മൾ തരുന്നത്, കാരണം അടിയിൽ ഗ്രോത്ത് ടിപ്പ് ഇല്ല. അപ്പോൾ ചെറിയ കുറച്ച് പീസായിട്ട് മുറിച്ചിട്ടായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി ഈ കാണുന്നത് എൻ്റെ ബുച്ചയാണ് കേട്ടോ. അപ്പോൾ ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബുച്ച ഒത്തിരി പൂക്കൾ തരും കണ്ടോ, ഒത്തിരി, നമുക്ക് എണ്ണാൻ പറ്റുന്നില്ല, അത്രയും ബഡ്ഡുകളുണ്ട്. ഇപ്പോൾ കർണ പോലെ തന്നെ നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ബുച്ച. കാണാനും ഭംഗിയാണ്, നല്ലൊരു ഷേപ്പാണ്. ഇപ്പോൾ ഗ്രീൻ ആപ്പിളിൻ്റെയൊക്കെ പോലത്തെ ഒരു ഷേപ്പാണ് ബുച്ചയ്ക്ക്, നല്ലൊരു റൗണ്ട് ഷേപ്പ്. അപ്പോൾ നിറയെ നിറയെ പൂക്കൾ തരും. നല്ല പിങ്ക് കളറാണ് ബുച്ചയുടെ ഫ്ലവറിന്. ഇപ്പം എൻ്റെ ക്യാമറയിൽ ആ ഒരു കളർ കിട്ടുന്നില്ല കേട്ടോ, ഇതിലും കുറച്ചുകൂടി ഡാർക്കാണ് ബുച്ച കാണാനായിട്ട്. അപ്പോൾ ദാ സൈഡിലായിട്ട് ഞാനൊരു പിക്ചർ കൊടുക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തിട്ട് കസ്റ്റമറിന് പൂ വിരിഞ്ഞതാണ് കേട്ടോ. ശ്രീജിത്ത് എന്നാണ് കസ്റ്റമറിൻ്റെ പേര്. അപ്പോൾ ആളുടെ ഫോട്ടോ ആണ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബുച്ചയുടെ ഫ്ലവർ. ഇനി നമുക്ക് ട്യൂബർ കാണാം. ട്യൂബർ പല റേറ്റിൻ്റെ ഉണ്ട്. സ്റ്റാർട്ടിങ് റേറ്റ് 130 രൂപയാണ് കേട്ടോ. 130 മുതൽ ബുച്ച നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ ട്യൂബേഴ്സ് ഇതാ ഈ ഒരു വലിപ്പമുള്ളത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, 400 റേറ്റ് വരുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് വലിയ ട്യൂബേഴ്സ് കിട്ടിയാലേ അവർക്കൊരു തൃപ്തി വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വലുത് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സും ഉണ്ട്. 400 നമ്മുടെ ഏറ്റവും വലുതിനുള്ളത്. അതുപോലെ തന്നെ 300-ൻ്റെ ഉണ്ട്.
പിന്നെ 250-ന്റെ ഉണ്ട്, 200-ന്റെ ഉണ്ട്, 130, 150. ഇതാണ് റേറ്റുകൾ. റേറ്റുകൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇന്ന വെറൈറ്റി വേണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഏത് റേറ്റിൻ്റെ കൂടി വേണമെന്ന് പറയൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഡീലിങ്സ് നടത്താം. അപ്പോൾ നമ്മുടെ ടൈമും നമുക്ക് വേസ്റ്റ് ചെയ്യാതിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ഒരു വലുപ്പമുള്ളതൊക്കെയാണ് കേട്ടോ 130 നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് 150 ജസ്റ്റ് കാണിക്കുന്നുണ്ട് വലിപ്പം നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ 150-ൻ്റെയാണേ. കണ്ടല്ലോ, എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റിയും ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിലിതാ നിറയെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒരു രണ്ടാഴ്ച വേണ്ട, ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് തന്നെ ഈ ഒരു നമ്മളിങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ ബഡ് വരും കേട്ടോ. പൂക്കൾ വിരിഞ്ഞ് നിൽക്കും, വളമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാരാന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലേ? മറ്റാരുമല്ല, അമരിക്കമേലിയാണ്. അമരിക്കമേലി അങ്ങനെ പെട്ടെന്ന് പൂക്കുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൽ ബഡ് വരാൻ തുടങ്ങും. അപ്പോൾ അമരിക്കമേലിയുടെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് റണ്ണേഴ്സ് ഉണ്ട് കുറച്ച്, അത് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. റണ്ണേഴ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കുക. കാരണം റണ്ണേഴ്സ് വാങ്ങിക്കുമ്പോൾ നമ്മളൊരു 50-50 ചാൻസേ പറയാൻ പറ്റുള്ളൂ. റേറ്റ് കുറവിൻ്റെ ട്യൂബേഴ്സ് വാങ്ങിക്കുമ്പോൾ ചാൻസും അതുപോലെ കുറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആ സംസാരത്തിൽ തന്നെയുണ്ട്, നിങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് 50 രൂപയുടെ ട്യൂബർ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് പിടിച്ചില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് റേറ്റ് ഒരു 100, 150-ൻ്റെ, 150 മുതൽ അത്യാവശ്യം വലിയ ട്യൂബേഴ്സ് നമുക്ക് കിട്ടി തുടങ്ങും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ ശ്രമിക്കൂ. 100-ൻ്റെയൊക്കെ ഞാനിപ്പോൾ 100-ൻ്റെ 50-ൻ്റെയൊക്കെ വാങ്ങിക്കാറുണ്ട്. എനിക്കത് പിടിച്ച് കിട്ടും എന്നുള്ളൊരു ഉറപ്പുണ്ട്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, എനിക്കെല്ലാം പിടിച്ച് കിട്ടാറുമില്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട് പോകാറുണ്ട്. പക്ഷേ 50 രൂപയെ പോയുള്ളൂ എന്നുള്ളൊരു സമാധാനമുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടായിരിക്കും പലരും അങ്ങനെ റേറ്റ് കുറവിൻ്റെ നോക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലുതാണെങ്കിലും പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഏറ്റവും വലുത് 350 രൂപയാണ് കേട്ടോ അമേരിക്ക മീലിയ. 350 രൂപയുണ്ട്, 300-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ഉണ്ട്, അതുപോലെ 200-ൻ്റെ ഉണ്ട്, 150, അങ്ങനെ പല റേറ്റ് ഉണ്ട്. 350 ഏറ്റവും വലുത്. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട് നമ്മുടെ അടുത്ത്, ട്യൂബേഴ്സ് നല്ലോണം ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇത് ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ 150 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. വേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, ലീഫുകളും വന്നിട്ടുണ്ട്. ഏകദേശം ഓരോ ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പൂക്കൾ തരും, ബഡ് വരും, പൂക്കളല്ല ബഡ് വരും. ഇതവിടെ ഒരു റിവ്യൂ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ 10 ദിവസം മുമ്പ് കൊടുത്തൊരു കസ്റ്റമറിൻ്റെ റിവ്യൂ ആണ്. ഈ സെയിം അമേരിക്ക മേലിയാണ് അവർ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൂക്കൾ വേണം എന്ന്, പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാ പറ്റിയൊരു ഐറ്റമാണ് അമേരിക്ക മേലിയ. വേഗം വാങ്ങിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് തീർന്നു പോവും. നിറയെ ഉണ്ട്, പെട്ടെന്ന് തന്നെ തീർന്നു പോവും. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.
പിന്നെ ഈ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവരെ അവർ ഓരോ പ്ലാന്റുകൾ കാണുമ്പോൾ അറിയാതെ നമുക്ക് മെസ്സേജ് അയച്ചു പോകും. എനിക്ക് ഒരു വിരോധവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇനി ഇന്ന വിലകൾ ചോദിച്ചോ, നിങ്ങൾക്ക് ചിലപ്പോൾ വാങ്ങിക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വില ചോദിച്ചും ഓരോ വെറൈറ്റികൾ ചോദിച്ചും പൂക്കൾ ചോദിച്ചും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ ചിലവർ പേയ്മെൻറ്റ് തന്നിട്ട് ചേച്ചി ഞങ്ങൾ സ്ഥലത്തുണ്ടാവില്ല, പിന്നീട് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവില്ല, പൈസ തിരിച്ചു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും നമ്മുടെ അടുത്ത് മാപ്പൊക്കെ പറയാറുണ്ട്, സോറി പറയാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഞാനൊരു സെല്ലറാണ്, എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ നിങ്ങൾ എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു റേറ്റ് ചോദിച്ചു, ഞാൻ അതിൻ്റെ ടോട്ടൽ പറഞ്ഞു, അത് കൺഫേം ചെയ്യുക, അതിൻ്റെ ഉള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്, എൻ്റെ ജോലിയാണത്. അതിന് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്കതെല്ലാം വ്യക്തമാക്കി തരിക, നിങ്ങൾ വാങ്ങിക്കോ വാങ്ങിക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം, അതൊന്നും എനിക്കൊരു വിഷയമല്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനാരും സോറി പറഞ്ഞൊന്നും ആരും വരണ്ട. നമ്മളത് എല്ലാം ഡീൽ ചെയ്ത് തന്നെയാണ് പോവാറ്. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. വെറും 3-3 ട്യൂബേഴ്സേ ഉള്ളൂ. ഈ കാണുന്നത് 90 രൂപയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ വലിപ്പം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ രണ്ടെണ്ണം കൂട്ടി വെച്ചിരിക്കുകയാണ് റബ്ബർ ബാൻഡ് വെച്ചിട്ട്. ദാ ഈ ഒരു വലിപ്പം കണ്ടോ, ഈ ഇതുണ്ട്. ഇത് 150 രൂപക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതുപോലത്തെ ഒന്നുകൂടി ഉണ്ട്, 150-ൻ്റെ രണ്ടെണ്ണം, പിന്നെ ഈ 90-ൻ്റെ ഒന്നും മാത്രമേ ഉള്ളൂ കേട്ടോ യെല്ലോ പിയോണി. നല്ല പൂവാണ് യെല്ലോ പിയോണി, നല്ല മഞ്ഞ പൂവാണ്. അതാ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസാണ് ഇവിടെ കൊടുക്കുന്നത്, അല്ലാതെ നമ്മൾ ഗൂഗിൾ ചെയ്തെടുത്ത ഫോട്ടോസൊന്നുമല്ല. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഈ കാണുന്നതാണ് നല്ല ഭംഗിയുള്ള റെഡ് ഫ്ലവേഴ്സ് കിട്ടുന്ന റെഡ് പിയോണി. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സുള്ളൂ. 90-ൻ്റെ ആണ് കേട്ടോ ഈ ചെറുത് കാണിച്ചത്. ബാക്കിയെല്ലാം 180 രൂപയാണ് കേട്ടോ. 180 കണ്ടോ, ഇത്രയുണ്ട് വലിപ്പം. 180 രൂപയാണ്. വാങ്ങിക്കുന്നവർക്ക് എന്തായാലും ലാഭമാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. 90-ൻ്റെ ഒരേ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ട്യൂബറല്ല, തിക്ക് റണ്ണർ എന്ന് പറയാം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ 180 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. കോമൺ ആയിട്ട് ഒരു റേറ്റും ഒന്നോ രണ്ടോ റേറ്റൊക്കെ ആണെങ്കിൽ ഞാൻ അത് സ്ക്രീനിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇത് UTP ആണ്, അൾട്ടിമേറ്റ് 1000 പെറ്റൽ. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലുത് 300 രൂപ, ബാക്കിയെല്ലാം 190 രൂപ. അത്യാവശ്യം ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നല്ല വലിയ ട്യൂബേഴ്സാണ്. 190 റേറ്റ് വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഒരെണ്ണം മാത്രം ചെറുതുണ്ട്, അത് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 190-ൻ്റെ കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്. 3-4 ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും വലുത് 300 രൂപ. അങ്ങനെയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെ സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട്, ഫ്ലവറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. 1000 പെറ്റലാണ് കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് 1000 പെറ്റൽ. അപ്പോൾ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എപ്പോഴും പൂക്കൾ ഉണ്ടാവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ പെട്ടെന്നാവാം, ചിലപ്പോൾ പൂക്കൾ ഉണ്ടാവാതിരിക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു 7-8 മാസം ആവുമ്പോൾ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളം വെച്ച് കൊടുക്കുക, റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായിക്കോളും. ചിലപ്പോൾ വർഷങ്ങളെടുക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ.
അപ്പോൾ അതിൻ്റെ കറക്റ്റ് വലിപ്പവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ തരാം കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം കേട്ടോ. വൈറ്റ് പിയോണിയാണ്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. വേറെ ട്യൂബേഴ്സ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കിട്ടും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഓർഡർ ചെയ്ത് വെക്കാം കേട്ടോ വൈറ്റ് പിയോണി. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞാൻ കാണിക്കാം. വൈറ്റ് പിയോണി പക്ക ട്രോപ്പിക്കലാണ്. ഇതെല്ലാം ട്രോപ്പിക്കലാണ്. ഇതിൽ 1000 പെറ്റൽ മാത്രമേ നമുക്കൊരു ഹാർഡി വെറൈറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം നിറയെ പൂക്കളായിരുന്ന വലിയ പൂക്കളായിരുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഫസ്റ്റ് ട്യൂബർ. ചെറിയ നമുക്ക് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ 70 രൂപയ്ക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ആൾ. പക്ഷെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ 200 രൂപയുടെ ഒരു ട്യൂബറുണ്ട്. അധികം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട് അതിന്. 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതൊന്നുണ്ട്. പിന്നെ രണ്ടെണ്ണം തീരെ ചെറുതാണ്. ആ രണ്ടെണ്ണം ഞാൻ 70 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരെണ്ണമല്ല കേട്ടോ, രണ്ടും കൂടി 70 രൂപ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് ടിപ്പുകൾ ഉണ്ടല്ലോ, അതാ ഇതാണ് ഒന്ന്, പിന്നെ ഇതാ ഇതൊന്ന്. അപ്പോൾ രണ്ടും കൂടി 70 രൂപ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവിൻ്റെ ആഗ്രഹിക്കുന്നവർ 50-50 ചാൻസ് ഓക്കെ ആണെന്നുള്ളവർ മാത്രം വാങ്ങിക്കാം. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. അടുത്ത വെറൈറ്റി ഇന്ന് ദേ ഇപ്പോൾ അങ്ങോട്ട് കൊറിയർ വന്ന വെറൈറ്റീസാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നിറയെ പൂക്കൾ വരും. ഈ ട്യൂബേഴ്സിലുണ്ട് ബഡ്. അപ്പോൾ റേറ്റ് വരുന്നത് 150, അതുപോലെ തന്നെ 200, ഏറ്റവും വലുത് 250-ൻ്റെ ഒന്നോ രണ്ടോ കാണും. അത്രയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ 150, 200 അതാണ് മെയിനായിട്ടുള്ള റേറ്റ് കേട്ടോ. അപ്പോൾ ഈ റേറ്റിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ട്യൂബേഴ്സിൻ്റെ വലിപ്പം കാണിക്കാം.
ഇതാണ് കേട്ടോ പിങ്ക് ക്ലൗഡിൻ്റെ. അപ്പോൾ ഞാനതിൽ നേരത്തെ പറഞ്ഞായിരുന്നു ബഡ് വന്നിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അതുപോലത്തെ ട്യൂബേഴ്സും ഉണ്ട്, ചെറിയ ട്യൂബേഴ്സും ഉണ്ട്. ബഡ് വന്നത് കാണിച്ചിട്ട് കേട്ടോ. ഒരു മിനിറ്റ്. ഇതാ കണ്ടോ, നല്ല ഫ്രഷ് ബഡാണ് കേട്ടോ, കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ബഡ് വന്നത് ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ 200 രൂപയ്ക്കാണ് കേട്ടോ അത് കൊടുക്കുന്നത്. ബഡ് വന്നത് എല്ലാവരും നല്ല റേറ്റിലാണ് കൊടുക്കാറ്. നമ്മൾ 200 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ, അത് വലിപ്പമുള്ളൂ. പിന്നെ പല പല വലിപ്പത്തിലുണ്ട്. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇതും ഇപ്പോൾ വന്ന വെറൈറ്റിയാണ്, കാവേരിയാണ്. കാവേരിയുടെയും 150 മുതലുണ്ട്. ഈ വലിപ്പമുള്ളതാണ് 150-ൻ്റെ കിട്ടുന്നത്. പിന്നെ നല്ല വലുതുണ്ട് 150. അതെ, ഈ വലിപ്പമൊക്കെ വരുമ്പോൾ 300 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ 350-ൻ്റെ ഒരു നല്ല വലുതുണ്ട്. ഇതാ ഇത് കണ്ടോ, ഭയങ്കര വലുതാണ്. ബഡ് വന്നിട്ടുണ്ട്. ഇതാ ബഡ് കരിഞ്ഞു പോയി. ഈ സൈഡിൽ കാണുന്നുണ്ടോ, ഇത് ബഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബഡ് വന്നത് പെട്ടെന്ന് ആൾക്കാർ വാങ്ങിക്കാറുണ്ട്, സെയിലായി പോകാറുണ്ട് പെട്ടെന്ന്. പിന്നെ 200-ൻ്റെ ഉണ്ട്, 250-ൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ വരുമ്പോൾ 200 രൂപയാണ് കേട്ടോ വരുന്നത്. കാവേരിയാണ്. 150 മുതൽ ട്യൂബേഴ്സ് ഉണ്ട്. അധികമില്ല, വേഗം തന്നെ വന്നോളൂ കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകും. 150-ൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ കേട്ടോ. ബാക്കി 200, 250, പിന്നെ വലുത് ഞാൻ കാണിച്ചില്ലേ, അത് രണ്ടേ ഉള്ളൂ. ഏറ്റവും വലുതും പിന്നെ ഒരു ചെറുതും കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. അടുത്ത വെറൈറ്റി അമരിപ്പിയോണി അല്ലെങ്കിൽ റെഡ് ഫിലിപ്പ്, ഇത് രണ്ടുമാണെന്ന് പറഞ്ഞാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്തായാലും പെട്ടെന്ന് പൂക്കൾ വരുന്നൊരു വെറൈറ്റി ആണെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചോളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതും വാങ്ങിക്കാം. വലിയ ട്യൂബേഴ്സാണെല്ലാം. അപ്പോൾ നമുക്ക് ഐഡിയ അറിയാത്തതുകൊണ്ട് തന്നെ 150 100 ആ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വലുതൊക്കെ 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലോട്ടസ് ഇല്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു ചാൻസാണ്, നഷ്ടപ്പെടുത്തണ്ട. നല്ല വലുതാണ് എല്ലാം. അപ്പോൾ നല്ല വലുതും അതിൻ്റെ മീഡിയം സൈസൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് പറഞ്ഞോളൂ, ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമ്മളതനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി ഫോറിനറാണ്. അതിൻ്റെ 100-ൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. 100-ൻ്റെയും പിന്നെ 100 രൂപയ്ക്ക് 3 എണ്ണം കിട്ടുന്നതുണ്ട്. 150 രൂപയുടെ ഒരു 2-3 എണ്ണം വലുതും കാണുന്നുണ്ട്. അപ്പോൾ ഇതും ഇതിനോടൊപ്പം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒത്തിരി ഉണ്ട്, കുറേ ആയിപ്പോയല്ലേ വീഡിയോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. നാളെ മറ്റന്നാളായിട്ടായിരിക്കും, മിക്കവർക്കും നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ട്യൂബേഴ്സ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ജാപ്പോണിക്ക പ്ലാന്റ്സ്, വാട്ടർ മൊസൈക്കൊക്കെ ഉണ്ട് കേട്ടോ. ജാപ്പോണിക്ക 60 രൂപ മാത്രമേ ഉള്ളൂ. ഫ്ലവർ വന്നതാണെങ്കിൽ 90 രൂപ അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. നമ്മൾ പേരുകൾ പറയുന്നുണ്ട്, പേരുകൾ പറഞ്ഞാലും മതി കേട്ടോ. പേരുകൾ പറയാനോ ടൈപ്പ് ചെയ്യാനോ അറിയാത്തവർ, പ്രായമുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ എനിക്ക് പേപ്പറിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് കാണിച്ചു തന്നാലും മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.